പത്ത് മണിച്ചെടികൾ പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് മഴക്കാലം. നമുക്ക് ഈ പത്ത് മണികൾ ഇപ്പം ഞാൻ നേരെയാണ് വെച്ചത്. അപ്പോൾ കുറച്ചൊരു കർവൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് മണികൾ കുറേ ഉണ്ടാവുമ്പം പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കാം കേട്ടോ ഇന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് പത്ത് മണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പഴയ പോട്ടുകളുണ്ടല്ലോ, ആ പോട്ടൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ശേഷമാണ് പത്ത് മണി നട്ട് കൊടുക്കണത്. അപ്പം ഈ പഴയ ചട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ച് ഇങ്ങനെ പടരുന്ന ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പടർന്നു വരുമ്പോൾ ചട്ടികളൊന്നും കാണില്ല, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ വളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വളങ്ങളൊക്കെ ഞാനൊരു ഡബയിൽ ഇട്ട് വെച്ചതാട്ടോ. കരിയിലകൾ, പഴയ പച്ചക്കറികൾ, അപ്പം കുറച്ച് കുമ്മായും വെണ്ണീറും അങ്ങനെ നമുക്ക് എന്തൊക്കെ വേസ്റ്റുകളുണ്ടോ അതെല്ലാം ഇങ്ങനെ ഒരു ഡ്രമ്മിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതൊരു രണ്ട് ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ ഇതുമാതിരി പൊടിഞ്ഞ വളം കിട്ടും. അപ്പോൾ ഈ വളമൊക്കെ നമുക്ക് ചട്ടിയിൽ നിറച്ചെടുക്കാം. അതിന് മുന്നേ കുറച്ച് കരിയിലയും കൂടി വേണം കേട്ടോ. ഇത് ഞാൻ അടിച്ചു വരുമ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചട്ടിയിലേക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഇതൊന്ന് എടുത്താൽ മതിയല്ലോ. അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ ഇത് കുറച്ചൊരു ചീഞ്ഞ മാതിരിയാവും, അതും നല്ലതാട്ടോ. ഈ ചട്ടീൻ്റെ അടിയിൽ കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ചെടിക്ക് നല്ല വേരോട്ടം കിട്ടും കേട്ടോ. കൂടാതെ നല്ല ആരോഗ്യത്തോട് കൂട്ടിയിട്ട് ചെടി വളരാനും നല്ല വലിയ പൂക്കളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കരിയില സഹായിക്കും. ചട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ല ഷേപ്പിൽ വെച്ചതിൻ്റെ ശേഷം കേട്ടോ ഞാൻ കരിയില ഒന്നായിട്ട് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഈ കരിയിലേൻ്റെ മുകളിൽ മണ്ണ് നിറച്ച് കൊടുക്കണം. അപ്പം മണ്ണിലേക്ക് എന്തൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് നോക്കാം. നേരത്തെ നമ്മളെടുത്ത കമ്പോസ്റ്റ് വളത്തിലേക്ക് ചാണകപ്പൊടിയും വെണ്ണീറും ആ നീല കാണുന്ന പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. അപ്പോൾ ഈ കമ്പോസ്റ്റും വളങ്ങളും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ചട്ടിയിലും ഫുള്ളായിട്ട് നിറച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പത്ത് മണി പറിക്കാൻ പോവാം. മഴക്കാലത്ത് പത്ത് മണി നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഈ പത്ത് മണിയൊക്കെ കണ്ടില്ലേ, നീണ്ട് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ നന്നായി പ്രൂൺ ചെയ്യണം. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ അടുത്ത് വരുന്ന തളിരൊക്കെ നന്നായിട്ട് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള തളിരുകളും പിന്നെ നല്ല തണ്ടിനൊക്കെ നല്ല വണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ പ്രൂണൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നനച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ പറിച്ചെടുത്തിട്ടുള്ള തണ്ടുകളൊക്കെ നമുക്ക് നല്ല ആരോഗ്യമുള്ളത് നോക്കിയിട്ട് ചട്ടിയിൽ നട്ടു കൊടുക്കാം കേട്ടോ. നട്ടു കൊടുത്തിട്ട് ഒരു നാലഞ്ച് ദിവസത്തേക്ക് ഒരു വാടിയ മാതിരി തന്നെ ഉണ്ടാവും. പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കാണ് പടർന്നിട്ട് നല്ല വൃത്തിയിൽ വരുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ നീണ്ടു നിൽക്കുന്ന ഇല പിന്നെ തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടിക്കൊടുക്കണം. അപ്പോഴാണ് വീണ്ടും പുതിയ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് കട്ടിയുള്ള തളിര് വരുള്ളൂ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചട്ടിയിലൊക്കെ നട്ട് കൊടുത്തിട്ടും കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയി നട്ടിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഴ വരുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി നനച്ച് കൊടുക്കാം. അപ്പം ഒന്ന് പുതിർന്നിട്ട് ഉണ്ടെങ്കിൽ അവിടെ മഴ നന്നായി പെയ്താലും ചെടിക്ക് കേടുണ്ടാവില്ല, ആ മണ്ണൊന്നും അങ്ങനെ ഒലിച്ചു പോവില്ല. മറ്റേ ശക്തിയായിട്ടുണ്ട മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട് മണ്ണെല്ലാം കൂടി. അപ്പോൾ ഒന്ന് കുതിർന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോളല്ലോ. അപ്പോൾ എല്ലാ സ്ഥലത്തും നനച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലമായപ്പം പത്ത് മണീനെ നല്ലോണം ശ്രദ്ധിക്കുക. ഇതുമാതിരി മുറിച്ചിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.